Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇറച്ചിയുടെ ആ കട്ടിയുള്ള ഭാഗം ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതിനെ ഈ രീതിയിൽ മാറ്റിയെടുത്താൽ എല്ലാവരും കഴിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ കൊണ്ടുള്ള സ്നാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ കട്ടിയുള്ള ഭാഗം, നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ കട്ടിയുള്ള ആ ഭാഗം എടുത്ത് ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും ഇട്ട് വേ വേവിച്ചതാണിത്. ഇത് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തത് ഒരു കപ്പ് ഓളം ഉണ്ട്, ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ഇറച്ചിയുടെ ആണ് കൂടുതലായിട്ട് നിൽക്കേണ്ടത്, വളരെ കുറച്ച് മതി. ഒരു മുക്കാൽ ഭാഗം സവാള അരിഞ്ഞത് ചോപ്പ് ചെയ്തത് ചേർക്കുന്നു. നമുക്ക് ക്യാരറ്റ്, അതും ഒരു പകുതിയോളം ക്യാരറ്റ് ചേർത്തു. ഇനി കുറച്ച് ക്യാബേജ്, വയലറ്റ് ക്യാബേജ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് ചേർക്കുന്നു. ഒരു പിടി ചേർത്തു. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് പച്ചമുളക്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ അടുത്തത് ഇഞ്ചി, ഒരു സ്പൂണോളം ഇഞ്ചി ചേർത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. വെജിറ്റബിളിന് ആവശ്യമായ ഉപ്പ് ചേർക്കുന്നു. നമ്മൾ ഇറച്ചിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് ചേർക്കുക. ഈ വെജിറ്റബിളിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. മറ്റൊരു ബൗളിലേക്ക് നമുക്ക് ഒരു മൂന്ന് സ്പൂൺ മൈദ മാവ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ കടലമാവ്, രണ്ട് സ്പൂൺ അരിപ്പൊടി, എരിക്ക് ആവശ്യമായ മുളക് പൊടി ഞാൻ ഒരു സ്പൂണേ ചേർക്കുന്നുള്ളൂ. കറി മസാല പൊടിച്ചതാണിത്, അതും ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനി മാവിനാവശ്യമായ ഉപ്പ് കൂടി ചേർക്കുന്നു ഒരല്പം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചി കൂട്ടിലേക്ക് ഈ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാനിവിടെ എടുത്തു വച്ചിരുന്ന പൊടി എല്ലാം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചില്ല. നമ്മളിനി ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. തളിച്ച് ഒന്നുകൂടി ഇളക്കുക. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൊരിക്കുന്നതിന് തൊട്ട് മുൻപ് നമുക്ക് രണ്ട് സ്പൂൺ സൂചി റവ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചേർക്കണ്ട, കാരണം ആ തരിതരിപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ മൊരുമൊരായിരിക്കാൻ വേണ്ടിയിട്ട് അതുകൂടെ ചേർത്ത് പൊരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതുകൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. നമ്മുടെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിനി നമുക്ക് വറുത്ത് കോരാം. എണ്ണ ചൂടായി നമ്മൾ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാൻ ഇടയ്ക്ക് രണ്ട് വശവും മൂത്ത് വരുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പക്കോട റെഡിയായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് നമുക്ക് മാറ്റാം. ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് വറുത്ത് കോരാം. നമ്മുടെ ചിക്കൻ കൊണ്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, സോസ് കൂട്ടി കഴിക്കാനും അല്ലാതെയും. അപ്പോൾ എല്ലാ പേരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.